വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Hallelujah, praise the Lord. യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, Shalom Television ന്റെ ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വചനം കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകും. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഏത് സ്ഥലത്തു നിന്നാണെങ്കിലും ഏത് കുടുംബത്തിൽ നിന്നാണെങ്കിലും നിങ്ങൾ വചനം കേൾക്കുമ്പോൾ, ഈ വചന ശുശ്രൂഷയിൽ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വലിയ ശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടലും ഈ സമയത്ത് തന്നെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ വലിയ കരുണ ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വചനത്തെ സ്വീകരിച്ച് വചനത്തെ ഹൃദയത്തിൽ സംവഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ വലിയ കരുണ വെളിപ്പെട്ട് കിട്ടുന്നതിന് കാരണമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വിളി കേൾക്കുന്ന ദൈവവും തിരസ്കരിക്കപ്പെടുന്ന നിലവിളിയും എന്ന ചിന്തയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. ബൈബിളിലുടനീളം മനുഷ്യൻ്റെ നിലവിളിക്ക് ഉത്തരം നൽകുന്ന ദൈവത്തെ കാണാൻ കഴിയും. മനുഷ്യൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവത്തെ കാണാൻ കഴിയും. എന്നാൽ കുരിശിൻ ചുവട്ടിലേക്ക് കടന്നു വരുമ്പോൾ കുരിശിലുള്ള ഒരു നിലവിളിക്ക് മാത്രം ഉത്തരമില്ലാതെ അവസാനിക്കുന്നുണ്ട്. ആ ഒരു വിഷയം, ആ ഒരു വചനം നമ്മൾ ധ്യാനിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ തിരുവചനം. ഏകദേശം ഒൻപതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലി ഏലി ലമ സബക്താനി, അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു.
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്നുള്ളതൊരു നിസ്സഹായ നിലവിളിയാണ്. ബൈബിളിൻ്റെ ആരംഭം മുതൽ പരിശോധിക്കുമ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിൽ രണ്ട് നിലവിളി നമ്മൾ കാണുന്നുണ്ട്. അബ്രാഹം തൻ്റെ ദാസിയായ ഹാഗാറിനെയും ഇസ്മായിലിനെയും ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവും കുറച്ച് അപ്പവുമായിട്ട് മരുഭൂമിയിലേക്ക് യാ മരുഭൂമിയിലേക്ക് പറഞ്ഞയക്കുകയാണ്. ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അപ്പവും വെള്ളവും തീർന്ന് മരണം മുന്നിൽ കണ്ട സമയത്ത് ഈ ഹാഗാർ തൻ്റെ കൊച്ചിനെ നിലത്ത് കിടത്തി ഒരമ്പെയ്ത്ത് ദൂരത്ത് മാറി നിന്നിട്ട് പൊട്ടിക്കരയുകയാണ്. മകൻ്റെ ഏക മകൻ്റെ മരണം മുന്നിൽ കണ്ട് ആരുടെയും സഹായം പ്രതീക്ഷിക്കാൻ അർഹതയില്ലാതെ, അല്ലെങ്കിൽ ഒരു സഹായത്തിന് സാധ്യതയില്ലാതെ, എല്ലാം മറ വേദന കൊണ്ട് നിറഞ്ഞ് ഒത്തിരിയധികം മുറിവേറ്റ് അവൾ പൊട്ടി നിലവിളിക്കുമ്പോൾ ആ നിലവിളി ദൈവസന്നിധിയിൽ എത്തുകയാണ്. ആരും സഹായിക്കാനില്ലാതെ ഹാഗാറിൻ്റെ കരച്ചിലിന് ദൈവം ഉത്തരം കൊടുക്കുകയാണ്. ദൈവം ഹാഗാറിനോട് കാണിച്ചു കൊടുക്കുകയാണ് വലിയൊരു ജലാശയം. ഈ ജലാശയം മുൻപ് അവൾ കണ്ണുയർത്തി നോക്കിയപ്പോൾ കണ്ടിട്ടില്ല. അവളുടെ നിലവിളിയുടെ ഫലമായിട്ട് രൂപപ്പെട്ടതാണ് ഒരു ജലാശയം. അതായത് ഏത് നിലവിളിക്കും ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹാഗാറിൻ്റെ നിലവിളിക്ക് ഉത്തരം കൊടുത്ത ദൈവത്തെ നമ്മൾ കാണുകയാണ്. വീണ്ടും ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ അബ്രാഹം തൻ്റെ ഏക മകനെ ഇസഹാക്കിനെ ബലി കഴിക്കുന്ന ഒരു രംഗമുണ്ട്. മലയുടെ മുകളിൽ വിറകുകൾ അടു അടുക്കി ബലിപീഠം നിർമ്മിച്ചതിന് ശേഷം മകനെ കടത്തി കൈകാലുകൾ ബന്ധിച്ച് കത്തിയെടുക്കുമ്പോൾ ഇസഹാക്കിൻ്റെ ഒരു നിലവിളിയുണ്ട്. അബ്രാഹത്തിൻ്റെ കണ്ണീരോടുകൂടിയുള്ള ഒരു പ്രവൃത്തിയുണ്ട്. ഈ നിലവിളിയും ഈ കണ്ണുനീരും കണ്ട ദൈവം അബ്രാഹത്തിന് വേണ്ടി ഒരു കുഞ്ഞാടിനെ മാറ്റിവെച്ചു. ഈ നിലവിളിയും ഈ കണ്ണുനീരും കണ്ട ദൈവം അബ്രാഹത്തിന് വേണ്ടി കൊമ്പുകൾ ഉടക്കിക്കിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയെ മാറ്റിവെച്ചു. അന്ന് ഇസ്ഹാക്കിൻ്റെ ജീവന് പകരമായി, ഇസഹാക്കിൻ്റെ മരണത്തിന് പകരമായി ഒരു കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെട്ടു. കുരിശിൻ ചുവട്ടിലേക്ക് വരുമ്പോൾ സമാനമായ വിധത്തിൽ ഒരു നിലവിളി കാണാൻ പറ്റും. കുരിശിൻ ചുവട്ടിൽ സമാനമായ വിധത്തിലുള്ള നിലവിളി ഇപ്രകാരമാണ് നമ്മൾ വായിച്ചു കേട്ടു: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഈ നിലവിളിക്ക് പിതാവായ ദൈവം ഉത്തരം കൊടുത്തില്ല. ഈ നിലവിളിക്ക് ഉത്തരമായി ഒരു ആട്ടിൻകുട്ടിയെ മാറ്റിവെച്ചിട്ടില്ല. ഈ നിലവിളിക്ക് ഉത്തരമായിട്ട് ഒരു ഉത്തരമായിട്ടുള്ള ഒരു ശബ്ദം പോലും പുറമെ കാണുന്നില്ല. ഈ നിലവിളിക്ക് ഉത്തരമില്ലാത്തപ്പോൾ ദൈവ ഈശോ തൻ്റെ ശരീരം മുഴുവൻ, തൻ്റെ ജീവൻ മുഴുവൻ പിതാവിൻ്റെ കരങ്ങളിലേക്ക്, പിതാവേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഉത്തരമില്ലാതെ സമർപ്പണം നടത്തുകയാണ്.
ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. തോബിത്തിന്റെ പുസ്തകത്തിൽ തോബിത്തിന്റെ പുസ്തകത്തിൽ തോബിത്തിന്റെ കണ്ണുകളുടെ കാഴ്ച മങ്ങി തോബിത്ത് ദരിദ്രനായി തീരുമ്പോൾ മൂന്നാമത്തെ അധ്യായം, തോബിത്തിന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ വലിയൊരു നിലവിളിയുണ്ട്. വീണ്ടും മൂന്നാം അധ്യായത്തിൽ ഏഴ് പ്രാവശ്യം വിവാഹം കഴിച്ച സാറ ഏഴ് പ്രാവശ്യവും ഭർത്താക്കന്മാർ മരിച്ച് തൻ്റെ കിളിവാതിലുകൾ തുറന്ന് പുറത്തേക്ക് നോക്കി കരയുന്ന ഈ സാറായുടെ ഒരു വിളിയുണ്ട്, നിലവിളിയുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും നിലവിളിക്ക് ഒരേ സമയം കർത്താവ് ഉത്തരം കൊടുക്കുകയാണ്. നിലവിളിക്ക് ഉത്തരം കൊടുക്കുന്ന ദൈവം. എല്ലാ നിലവിളികൾക്കും ഉത്തരം നൽകപ്പെടാനുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ദിവസങ്ങളാണ്. ഈശോ സഹിച്ച നിന്ദാപമാനങ്ങളെ ധ്യാനിക്കുന്ന ദിവസമാണ്. കുരിശിൻ്റെ വഴിയിൽ ഈശോയെ മുറിപ്പെടുത്തിയ അനേകരുണ്ട്. കുരിശിൻ്റെ വഴിയിൽ ഈശോയെ നിന്ദിച്ച അനേകം വ്യക്തികളുണ്ട്. കുരിശിൻ്റെ വഴിയിൽ എല്ലാവിധത്തിലും നിസ്സഹായനായി. അതുകൊണ്ടാണ് ഭൂമിയിൽ സ്പർശിക്കപ്പെടാതെ സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ മരിക്കപ്പെട്ട ഒരു കുഞ്ഞാടിനെ കാൽവരിയിൽ നമുക്ക് കാണാൻ കഴിയും. ആ കുഞ്ഞാടിൻ്റെ ബലിയർപ്പണം, ആ കുഞ്ഞാടിൻ്റെ നിസ്സഹായത നമുക്കെല്ലാവർക്കും ഉത്തരം നൽകാൻ ദൈവമുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ശുശ്രൂഷയിൽ, വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നീ അറിയണം, നിനക്കുത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ യാചന ശ്രവിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനം, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിസ്സഹായനായി തീർന്ന കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെടുന്നത് ഇനി എല്ലാവരുടെയും നിലവിളികൾക്ക് ഉത്തരം നൽകാൻ ദൈവമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. നിസ്സഹായനായി വിളി കേൾക്കപ്പെടാതെ, വിളി വിളിക്കുത്തരം ലഭിക്കപ്പെടാതെ ദൈവകരങ്ങളിലേക്ക് ഈശോ തൻ്റെ ശരീര ജീവനെ മുഴുവനായിട്ട് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇനി എല്ലാ മക്കൾക്കും വേണ്ടി അർപ്പിക്കപ്പെട്ട ഒരു ബലി വസ്തുവുണ്ട്. എല്ലാ വ്യക്തികൾക്ക് വേണ്ടി തന്നെ തന്നെ അർപ്പിച്ച ഒരു ബലിയർപ്പകനുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഓർക്കുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ കുരിശിൽ മരിച്ച ഈശോയുണ്ട് എന്ന് നീ തിരിച്ചറിയുക. ഒരു പക്ഷേ കുരിശിൻ്റെ വഴിയിലൂടെ നീയും കടന്നു പോകും. ഈ ദിവസങ്ങളിൽ കുരിശിൻ്റെ വഴിയിൽ പങ്കുചേരുന്നവരാണ്, പതിനാല് സ്ഥലങ്ങളിലൂടെ പ്രാർത്ഥനയോടുകൂടി കടന്നു പോകുന്നവരാണ്. ഒരു പക്ഷേ നിൻ്റെ ജീവിതം തന്നെ ഒരു കുരിശിൻ്റെ വഴിയായിരിക്കാം.
പലരുടെയും ജീവിതം തന്നെ ഒരു കുരിശിൻ്റെ വഴിയാണ്. സഹനത്തിൻ്റെ നീണ്ട കാലങ്ങൾ ഒരു പറയാനുണ്ട്. സഹനത്തിൻ്റെ നീണ്ട കണക്കുകൾ ഒരുപക്ഷെ നിനക്ക് പറയാൻ കാണും. സഹനത്തിൻ്റെ വേദനയുടെ ഓർമ്മകളും പകർന്നു നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നീ. സഹനത്തിൽ തിരസ്കരിക്കപ്പെട്ട അനേകം അനുഭവങ്ങൾ നിനക്കുണ്ടായിരിക്കാം. ഓർക്കുക, നിനക്ക് മുമ്പേ കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്ത ഈശോ നിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. കുരിശിൻ്റെ വഴിയിലൂടെ ഈശോയെ പിൻചെല്ലാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഗലാത്യ ലേഖനം രണ്ട് ഇരുപത് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ ഇനി ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനി ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഓർക്കുക, സഹനത്തിൽ നീ ഈശോടൊപ്പമാണ്. വേദനയിൽ നീ ഈശോടൊപ്പമാകാൻ വിളിക്കപ്പെട്ടവനാണ്. സഹനത്തിൽ നിനക്ക് സഹനമുണ്ടാക്കി സഹനം നൽകിയ വ്യക്തിയെ ഓർമ്മിക്കാനല്ല, സഹനം നീ ഈശോയിലേക്ക് കടന്നു ചെല്ലാനുള്ള വിളിയാണ്. അതുകൊണ്ടാണ് കുരിശിൻ്റെ വഴിയിൽ ഈശോ ആരെയും അധിക്ഷേപിക്കുന്നില്ല. കുരിശിൻ്റെ വഴിയിൽ എല്ലാം നിസ്സഹായനായിട്ട് സഹിക്കുകയാണ്. കുരിശിൻ്റെ വഴിയിലൂടെ നമ്മൾ കടന്നു പോകണം. ഈശോ കുരിശുമായിട്ട് കടന്നു പോകുമ്പോൾ പടയാളികൾ അവനെ പരിഹസിക്കുന്നുണ്ട്. പീലാത്തോസ് പോലും കൈ കഴുകുന്നുണ്ട്. പീലാത്തോസ് കൈ കഴുകുമ്പോൾ കാണുന്ന ജനം മുഴുവൻ പറയുന്നുണ്ട്, ഈ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും പതിക്കട്ടെ. യഥാർത്ഥത്തിൽ അത് ദൈവിക വെളിപാടാണ്. ക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് വീണ്ടെടുപ്പിനുള്ള രക്തമായിട്ട് മാറുകയാണ്. ക്രിസ്തുവിൻ്റെ ബലി, ക്രിസ്തുവിൻ്റെ ബലി നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ ബലിയാണ്. അവൻ്റെ പാപങ്ങൾ, അവൻ്റെ മരണം നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. അത് യഥാർത്ഥത്തിൽ അർത്ഥവത്തായിട്ട് തീരുകയാണ്. അത് ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും അത് അത് വീഴട്ടെ. ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അവൻ കടന്നു പോകുന്ന വഴിയിൽ അവനെ നിന്ദിക്കുകയും ചമ്മട്ടി കൊണ്ട് അടിക്കുകയും തുപ്പുകയും പരിഹസിക്കുകയും ആക്രോശിച്ചുകൊണ്ട് ജനക്കൂട്ടം മുഴുവൻ അവനെതിരായി സംസാരിക്കുകയും ചെയ്യുമ്പോൾ നിസ്സഹായനായിട്ട് നിൽക്കുന്ന കുഞ്ഞാടിനെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ എഴുതിയിട്ടുണ്ട്, കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ നിസ്സഹായനായിട്ട് നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ. നിസ്സഹായനായ കുഞ്ഞാട്, ആരോടും പരിഭവമില്ലാതെ, ആരോടും പ്രതികാര ചിന്തയില്ലാതെ സഹനങ്ങളെ സന്തോഷപൂർവം സ്വീകരിക്കുന്ന ദൈവപുത്രൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മൂന്ന് കോടതികളിൽ നിശബ്ദനായി നിൽക്കുന്ന ഈശോയെ കാണാൻ കഴിയും.
വിചാരണയുടെ മുമ്പിൽ നിസ്സഹായനായി മറുചോദ്യം ചോദിക്കാതെ എല്ലാം ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ദൈവത്തെ കാണാൻ കഴിയും. ഈശോയുടെ കുരിശിൽ തറയ്ക്കുമ്പോൾ, കൈകാലുകൾ കുരിശോട് ചേർത്ത് ബന്ധിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുരിശിൻ ചുവട്ടിൽ ഒരു രംഗമുണ്ട്. ഈശോയുടെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്ന പടയാളികളെ കാണാം. ഈശോയുടെ മേലങ്കിക്ക് വേണ്ടി കുറിയിടുന്ന, ചിട്ടിയിടുന്ന പടയാളികളെ കാണാം. നീ നീ മറ്റുള്ളവരെ രക്ഷിച്ചു, നിന്നെ തന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരുടെ മുമ്പിൽ അവരെ പോലും ദൈവത്തിൻ്റെ കരുണ കൊണ്ട് പൊതിയുന്ന പീഡ സഹിച്ച ഈശോയെ കാണാൻ കഴിയും. ഹാലേലുയ്യ, അന്നേ ഹല്ലേലൂയ്യ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ബറാബാസിനെ മതി, ബറാബാസിനെ വിട്ടുതരുക, ഈശോയെ ക്രൂശിക്കുക എന്ന് ജനം മുഴുവൻ വിളിക്കുമ്പോൾ അതൊരു ദൈവ പദ്ധതി വെളിപ്പെടുകയാണ്. ഈ ബറാബാസിൻ്റെ ജീവനെ പോലും വീണ്ടെടുക്കുന്നത് യേശുവിൻ്റെ പീഡകളുടെ വഴിയാണ്, ഈശോയുടെ പീഡാസഹനം വഴിയായിട്ടാണ്. ബറാബാസിന് പുതുജീവൻ കൊടുക്കുക, ബറാബാസിൻ്റെ വീണ്ടെടുപ്പ് പോലും ഈശോയുടെ ബലി വഴിയായിട്ടാണ്, ഈശോയുടെ പീഡാസഹനം വഴിയായിട്ടാണ്. ഈ നിന്ദിക്കുന്നവരുടെയും അട്ടഹസിക്കുന്നവരുടെയും ഈശോയെ കുരിശിൽ തറച്ചവരുടെയും ഒക്കെ വീണ്ടെടുപ്പ് അവിടുത്തെ ബലി വഴിയായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പിതാവിനോട് പറയുന്നത്, കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അവസാന സമയം വരെ ക്ഷമിച്ച, കുരിശിൽ പിടഞ്ഞ് മനുഷ്യർക്ക് വീണ്ടെടുപ്പ് നൽകിയ ഈശോ നമുക്കെല്ലാവർക്കും രക്ഷയ്ക്കായിട്ട് കർത്താവിൻ്റെ മരണം വീണ്ടെടുപ്പിനുള്ള മാധ്യമമായിട്ട് തീർന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിൻ്റെ മരണം നമ്മുടെ വീണ്ടെടുപ്പാണ്. യേശുവിൻ്റെ മരണം നമ്മുടെ രക്ഷയിലേക്കുള്ള ദൈവിക പദ്ധതിയാണ്. ഏത് പാപിക്കും ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയമുണ്ട് എന്ന് ഈ കുരിശുമരണം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഏത് വലിയ പാപിയോടും ഏറ്റവും അധികം കരുണ കാണിക്കാൻ കഴിയുന്നവനാണ് ദൈവമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഏത് കഠിന പാപിക്കും ദൈവസന്നിധിയിൽ വിലയുണ്ട്. മനുഷ്യർക്ക് ഒരു പാപിയുടെ വില നിഷേധിക്കാൻ കഴിയും, മനുഷ്യർക്ക് ഒരു പാപിയെ വിധിക്കാൻ കഴിയും. എന്നാൽ ദൈവത്തിന് മാത്രമേ ഒരു പാപിയോട് കരുണ കാണിക്കുവാനും അവനെ വീണ്ടെടുക്കുവാനും കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീനായോട് പറയുക, വിശുദ്ധ ഫൗസ്റ്റീന കരുണ കരുണയുടെ ജപമാല അയാളുടെ പ്രാർത്ഥന ആരംഭിക്കുക, അനേകം ആത്മാക്കൾ രക്ഷപ്പെടുകയാണ്. അനേകം ആത്മാ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പ്രാർത്ഥന, രഹസ്യ പ്രാർത്ഥന വഴി അനേകം ആത്മാക്കൾ വീണ്ടെടുക്കപ്പെടുന്നുണ്ട്. അനേകം വിശുദ്ധര്, കുരിശിലെ വിശുദ്ധ യോഹന്നാൻ അദ്ദേഹം സഹിച്ച പീഡകളെ യേശുവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് കാഴ്ചവെക്കുകയാണ്.
ഫ്രാൻസിസ് അസീസി പാപം ചെയ്യുമ്പോൾ, പാപം ചെയ്ത് ഒരു കാലഘട്ടത്തിന് ആരംഭ കാലഘട്ടങ്ങളിൽ പാപം ചെയ്ത് ജീവിച്ചപ്പോൾ അദ്ദേഹം ഈശോയെ കുരിശും വഹിക്കുന്നവനായിട്ട് കാണുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ പാപം മൂലം ഈശോ ഒരു കുഷ്ഠരോഗിയെ പോലെയായി, എൻ്റെ പാപം മൂലം ഈശോ മുറിയപ്പെട്ടവനായി. അതുകൊണ്ട് തന്നെയാണ് പൗലോസായി മാറിയ സാവൂളിനോട് ഈശോ പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, സാവൂൾ സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു, എന്തിനെന്നെ വേദനിപ്പിക്കുന്നു? ഈശോയുടെ പീഡാസഹനങ്ങൾ, ഈശോയുടെ കുരിശിലെ മരണം, അവിടുത്തെ നിലവിളി, നീ വിശുദ്ധനാകാൻ വിളിക്കപ്പെട്ടു, നീ വിശുദ്ധനാകാൻ തീരുമാനമെടുക്കാനുള്ള ഒരു നിയോഗമാണ്. നീ വിശുദ്ധനാകി തീരേണ്ട വ്യക്തിയാണ്. ഇനി ഒരിക്കലും പാപത്തിൽ മരിക്കാനുള്ളവനല്ല, ഇനി ഒരിക്കലും പാപത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവനല്ല. നീ വീണ്ടെടുക്കപ്പെട്ടവനാണ്, നീ വീണ്ടെടുക്കപ്പെട്ടവനാണ്. കുരിശിലെ ബലി വഴിയായി നീ ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്. ഹാലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹാലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം, യേശു തൻ്റെ ജീവൻ പരിത്യജിച്ചു എന്നതിലൂടെ സ്നേഹം എന്തെന്ന് നാം അറിയുന്നു. യേശു തൻ്റെ സ്വന്തം ജീവൻ പരിത്യജിച്ചു എന്നതിലൂടെ സ്നേഹം എന്തെന്ന് നാം അറിയുന്നു. എന്താണ് സ്നേഹമെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. വീണ്ടും ഒന്ന് യോഹന്നാൻ നാല് ഒമ്പത്, തൻ്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. തൻ്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം തൻ്റെ ഏകജാതനെ മരിക്കുവാൻ കുരിശിലെ മരണം വഴിയായിട്ട് നമുക്ക് നൽകപ്പെട്ടതിലൂടെ നമ്മൾ ഈശോയിലേക്ക്, സ്വർഗത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക, സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ട വ്യക്തിയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുമ്പോഴുണ്ട്, അവസാനം എൻ്റെ പുത്രനെ മാനിക്കുമെന്ന് പറഞ്ഞ് ആ പുത്രനെ തന്നെ പിതാവ് അയക്കുകയാണ്, അവനെ കൊന്നുകളയുകയാണ്. ആ കൊന്നുകളയുമ്പോൾ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. നീ ഈശോയെ ഉപേക്ഷിക്കുന്നതാണ് നിന്റെ ഏറ്റവും വലിയ നഷ്ടം. നീ നിന്റെ ജീവിതത്തിൽ കുരിശിൽ മരിച്ച ഈശോയെ മറന്ന് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ നഷ്ടം. ഏറ്റവും വലിയ നഷ്ടം നിന്റെ ഈശോയുടെ പീഡാനുഭവങ്ങൾ നിനക്കറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിലൂടെ നീ യാത്ര ചെയ്യണം. നിന്നെ വിളിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയിൽ പങ്ക് പറ്റാൻ വേണ്ടിയാണ്.
ദൈവത്തിൻ്റെ കരുണ, ആ ദൈവത്തിൻ്റെ കരുണയാണ് അനേകം ആത്മാക്കളുടെ രക്ഷ. അതുകൊണ്ടാണ് പത്രോസിനോട് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ച് വീണ്ടെടുക്കുന്നത്. ഈ വീണ്ടെടുപ്പ് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. ഏത് പാപിയെയും കുമ്പസാരത്തിലൂടെ കർത്താവ് വീണ്ടെടുക്കുകയാണ്. ഈ പാപത്തിനുള്ള പരിഹാരം കർത്താവിൻ്റെ കുരിശിലെ ബലിയിലുണ്ട്. ഏത് കഠിന പാപിക്കും കർത്താവിൻ്റെ കുരിശിലെ ബലി വഴിയായി സ്നേഹത്തിന് അവകാശമുണ്ട് എന്ന് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് നമ്മുടെ യോഗ്യതയല്ല, ദൈവത്തിൻ്റെ കരുണയാണ്. ഏത് കഠിന പാപിക്കും ദൈവസന്നിധിയിൽ വിലയുണ്ട് എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കുരിശിൻ്റെ വലതുവശത്തുള്ള കള്ളൻ ജീവിതകാലം മുഴുവൻ അവൻ പാപത്തിൽ ജീവിച്ചവനാണ്. കുരിശിൻ്റെ മരണത്തിലെ അവസാന സമയത്ത് ഈശോയുടെ കുരിശിലേക്ക് നോക്കുകയാണ്. ഈശോയുടെ കുരിശ് മരണം അവന് പാപത്തിൽ നിന്ന് പാപത്തെ ഉപേക്ഷിച്ച് രക്ഷ പ്രാപിക്കാനുള്ള ഒരു കൃപ അവനിലേക്ക് എത്തിക്കുകയാണ്. ഈശോയുടെ പീഡാസഹനം അവന് പശ്ചാത്താപം കൊടുക്കുകയാണ്. അവൻ വിളിച്ചു പറയുകയാണ്, അങ്ങയുടെ രാജ്യത്തിൽ എന്നെയും കൂടെ ഓർക്കണമേ, അങ്ങയുടെ രാജ്യത്തിൽ എന്നെയും കൂടെ ഓർക്കണമേ. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ പടയാളികൾ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. ഈ ഈശോയുടെ പാർശ്വത്തിൽ കുത്തിയ വ്യക്തി ലോങ്കിനോസ് എന്ന് പറഞ്ഞ പടയാളിയാണ്. അവൻ്റെ ഒറ്റക്കണ്ണനായ പടയാളിയുടെ ആ മൂടപ്പെട്ട കണ്ണിലേക്ക് ഈശോയുടെ തിരുരക്തം വീണു കഴിഞ്ഞപ്പോൾ ആ കണ്ണ് സൗഖ്യം പ്രാപിക്കുകയാണ്. മരണസമയത്ത് പോലും ഈശോയുടെ ശരീരത്തിലെ രക്തത്തുള്ളികൾക്ക് സൗഖ്യം നൽകാനുള്ള ശക്തി കൊടുത്തു. അതുകൊണ്ടാണ് ഒന്ന് പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം, അവൻ്റെ മുറിവുകളാൽ നാം സൗഖ്യമുള്ളവരായി. യേശുവിൻ്റെ പീഡകളാണ് ഒരു വ്യക്തിക്ക് സൗഖ്യമായിട്ട് തീരുന്നത്. യേശുവിൻ്റെ മരണമാണ്. അതുകൊണ്ടാണ് ശതാധിപൻ ശതാധിപൻ ഈശോയുടെ പീഡകളെ കണ്ടിട്ട് പറയുകയാണ്, ഈശോ സഹിക്കുന്ന വിധമുണ്ട്, ആരെ നിന്ദിക്കാതെ, ആരെ കുറ്റപ്പെടുത്താതെ, ഒന്നിനെക്കുറിച്ചും പരാതി പറയാതെ, എല്ലാം നിസ്സഹായനായി സഹിച്ച് പിതാവേ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആ ഈശോയെ കണ്ടുകൊണ്ട് ശതാധിപൻ പറയുകയാണ്, ഇവൻ സത്യമായും ദൈവപുത്രനാണ്. ഈശോയുടെ പീഡാസഹനങ്ങളും ഈശോയുടെ കുരിശുരൂപവും കാണുമ്പോൾ നീ അറിയണം, നിന്നെ വീണ്ടെടുക്കുന്നത് നിന്നെ വീണ്ടെടുത്തത് ഈശോയുടെ പീഡാസഹനം വഴിയായിട്ടാണ്. ഓരോ കുരിശിൻ്റെ വഴിയിലൂടെയും നീ യാത്ര ചെയ്യുമ്പോൾ ഓർക്കണം, നീ കർത്താവിൻ്റെ പീഡാസഹനയിൽ സഹനങ്ങളിൽ പങ്കുചേരാൻ വിളിക്കപ്പെട്ടവരാണ്. ഓരോ ദിവസവും ഈശോയുടെ പീഡാനുഭവം നിനക്ക് ധ്യാന വിഷയമായിരിക്കണം. ഓരോ ദിവസവും ഈശോയുടെ കുരിശിലെ നിസ്സഹായത നിന്റെ സഹനങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നീ കണ്ടെത്തണം. അതുകൊണ്ട് ഈശോയുടെ പീഡാസഹനങ്ങളിൽ പങ്കുചേരാം, ഈശോയുടെ പീഡകളിൽ പങ്കുചേരാം. യേശുവിൻ്റെ തിര ഈശോയുടെ വിളി കേൾക്കപ്പെടാത്തത് നിന്റെ വിളി കേൾക്കുമെന്നതിനുള്ള ഏറ്റവും വലിയ മാനദണ്ഡമാണ്.
മനുഷ്യൻ്റെ നിലവിളി കേൾക്കാൻ നിസ്സഹായനായി വിളി കേൾക്കപ്പെടാത്ത, കരയപ്പെട്ട, അല്ലെങ്കിൽ പിതാവിൻ്റെ കരങ്ങളിലേക്കെല്ലാം സമർപ്പിച്ച ഈശോ നമ്മുടെ വിളി വിളിക്ക്, നമ്മുടെ നമ്മുടെ കരച്ചിൽ, നമ്മുടെ കണ്ണുനീരിന് ഉത്തരം നൽകുന്നവനാണ് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. എല്ലാ നിലവിളികൾക്കും ഉത്തരമുണ്ട്. കുരിശിൽ മനുഷ്യൻ്റെ എല്ലാ വേദനകൾക്കും ഉത്തരമുണ്ട് എന്ന് ഈശോ പഠിപ്പിച്ചാണ് മരിക്കുന്നത്. കുരിശിൽ മനുഷ്യൻ്റെ എല്ലാ ഉത്തരങ്ങൾ, എല്ലാ നിലവിളികൾക്കും എല്ലാ കാലങ്ങളിലും ദൈവം ഉത്തരം നൽകുമെന്ന് പഠിപ്പിച്ചാണ് ഈശോ മരിക്കുന്നത്. അതുകൊണ്ട് കുരിശിലേക്ക് നമ്മുടെ വേദനകളെ സമർപ്പിക്കാം. ഈ പുണ്യദിനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരിക്കലും നിരാശപ്പെടരുത്. റോമ അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. റോമ പന്ത്രണ്ട് പന്ത്രണ്ട്, പ്രത്യാശയിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. പ്രത്യാശയോടെ ഈശോയുടെ കുരിശിനെ ധ്യാനിക്കാം, ഈശോയുടെ നിലവിളിയെ ധ്യാനിക്കാം. ഈശോയുടെ നിലവിളി നീ ധ്യാനിക്കുമ്പോൾ ഓർക്കണം, നമ്മുടെ വേദന ദൈവം കേൾക്കും, നിങ്ങളുടെ യാചന ദൈവം ശ്രവിക്കും. യെശയ്യായുടെ പുസ്തകം അൻപത്തെട്ടാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത് പോലെ, നിങ്ങൾ കരമുയർത്തുമ്പോൾ ഞാൻ നിങ്ങളുടെ വിളി കേൾക്കും. ആ വിളി സ്വീകരിക്കുന്ന, ആ വിളി ശ്രവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് എല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വേദനകൾക്കും ദൈവസന്നിധിയിൽ ഉത്തരവുണ്ട്. എല്ലാ സഹനങ്ങൾക്കും ദൈവസന്നിധിയിൽ ഉത്തരവുണ്ട്. എല്ലാ തകർച്ചകൾക്കും ഒരു പരിഹാരമുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.